ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ വന്നിട്ട് നോക്കാം. ആ ശരി.
ഏട്ടാ,
ആ ശരി ശരി.
ഏട്ടൻ എങ്ങോട്ടാ?
എനിക്ക് ഒന്ന് രണ്ട് അത്യാവശ്യ കാര്യങ്ങളുണ്ട്.
എന്നെ കൂടി കൊണ്ടുപോവോ?
നിന്നെ കൂടെ കൊണ്ടുപോകാനോ ഇങ്ങോട്ട്?
അതെ, അനഘേച്ചി ആതിരയും ആരാധ്യയും കൂടി ഷോപ്പിങ്ങിന് ഇറങ്ങിയിട്ടുണ്ട്. എന്നോടും ചെല്ലാൻ പറഞ്ഞു. ഏട്ടൻ എന്നെ ടൗണിൽ വിട്ടാ മതി.
ആ, ഞാൻ ആ ഭാഗത്തോട്ടല്ല, നീ ഒരു ഓട്ടോ വിളിച്ചു പോകാം.
അങ്ങനെ പറയില്ല ഏട്ടാ, നാളെ കല്യാണമാ. ഇതുവരെ വാങ്ങേണ്ട സാധനങ്ങളൊന്നും വാങ്ങിയിട്ടില്ല.
കല്യാണം കഴിക്കുന്നത് ഞാനല്ലേ?
കല്യാണം കഴിക്കുന്നത് ഏട്ടനാ, പക്ഷെ ആ കല്യാണം ആഘോഷിക്കുന്നത് ഞങ്ങളാ. എനിക്ക് ഒരു ജോഡി ഡ്രസ്സ് കൂടി വാങ്ങണം. പിന്നെ ബ്യൂട്ടി പാർലറിലും പോണം. പഞ്ചരത്നത്തിൽ നിന്ന് അമൃതേച്ചി ഒഴികെ ബാക്കി എല്ലാവരും ഉണ്ട്. എന്നെ ഒന്ന് അവരുടെ അടുത്ത് വിട് കേട്ടോ.
എടി, അതൊന്നും നടക്കില്ലെന്നേ, കുറെ സമയമെടുക്കും. എനിക്ക് വേറെ
അമ്മേ, ഈ ഏട്ടൻ പറയുന്നത് കേട്ടോ, എന്നെ ഒന്ന് ടൗണിൽ വിടാൻ പറ.
അവള് പറയുന്നതിലും കാര്യമില്ലേ മോനെ? നിനക്ക് എത്ര നേരം വേണം അവളെ അവിടെ നിന്ന് വിടാൻ?
ഇന്നലെ അല്ലേ ഇവിടെ ഇവിടുന്ന് ഷോപ്പിംഗ് ആണെന്ന് പറഞ്ഞ് പോയത്? വാങ്ങാനുള്ളതൊക്കെ അപ്പം വാങ്ങിച്ചൂടായിരുന്നോ?
ഇതിപ്പോ എല്ലാവരും ഉണ്ടല്ലോ, കുട്ടികൾ പോട്ടെ.
ആ പിന്നല്ലാതെ ഷോപ്പിങ്ങിന് അമൃതേച്ചി ഉണ്ടായിരുന്നെങ്കി അഭിയേട്ടൻ ചാടി ഇറങ്ങി വന്നേനെ. ഇതിപ്പോ അമൃതേച്ചി ഇല്ലാത്തോണ്ടല്ലേ.
ശരി, ടൗണിലെവിടെയെങ്കിലും വിടാം. പിന്നെ തിരിച്ചു വരാൻ നേരം ഏട്ടാ വാ, ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ എന്നൊന്നും പറയരുത്.
ഇല്ല, ഞാൻ ഒറ്റയ്ക്ക് പോന്നോളാം.
എന്നാ വാ. ആ പിന്നെ ഞങ്ങൾ പുറത്തു പോയെന്ന് പറഞ്ഞ് വെറുതെ ജോലിയെടുത്ത് കറങ്ങി തിരിഞ്ഞ് നടക്കാനും നിൽക്കരുത്. ഞങ്ങൾ വരുന്നവരെ TV-യും കണ്ടുകൊണ്ടിരുന്നാൽ മതി, കേട്ടല്ലോ?
ശരി അമ്മേ.
എന്തേ ആവശ്യമുണ്ടെങ്കിൽ വിളിക്കണം. വാ.
കൃഷ്ണ, ഞാനൊന്ന് മാർക്കറ്റ് വരെ പോയിട്ട് വരാം.
ആ,
ഇനി ഒരുപാട് സാധനങ്ങൾ വാങ്ങാനുണ്ട്. കല്യാണം നാളെയാണെങ്കിലും ഇന്ന് വൈകിട്ടും അതിഥികളുണ്ടാവും. എല്ലാവർക്കും ഭക്ഷണം കൊടുക്കണ്ടേ?
പഞ്ചരത്നത്തിൽ ഭക്ഷണത്തിനാണോ പ്രയാസം? അല്ലാതെ തന്നെ നാട്ടുകാർക്ക് ഡെയിലി ഭക്ഷണം കൊടുക്കുമ്പോ പിന്നെ ഒരു നേരത്തെ ഭക്ഷണത്തിനാണോ പ്രയാസം?
അതെ, സുധാകരന്റെ കടയിൽ നിന്നുള്ള ലോഡ് വരുമ്പോൾ ഒന്ന് ഇറക്കാൻ കൃഷ്ണ ഒന്ന് സഹായിച്ചു.
ആ,
അവരുടെ കൂടെ ജോലിക്കാരുണ്ട്. എന്നാലും നമ്മൾ കൂടി സഹായിച്ചാൽ കാര്യങ്ങൾ എളുപ്പത്തിലാവും.
ഇതൊന്നും ഓർത്ത് സാറ് വിഷമിക്കണ്ട. നാളെ കല്യാണം കഴിയുന്നവരെയുള്ള സകല ഉത്തരവാദിത്തങ്ങളും എനിക്കാണ്. സാറ് ധൈര്യമായിട്ട് നോക്കൂ.
ആഹാ.
മോള് പോയില്ലേ ഷോപ്പിങ്ങിന്?
അവരെല്ലാം ഉണ്ടല്ലോ. കുട്ടികൾക്ക് അതൊരാഘോഷ. അതിൻ്റെ ഇടയിൽ ഞാൻ കൂടെ കൂടിയാ അവർക്കത് ഇഷ്ടപ്പെടുവോ?
അപ്പോ ഞാൻ പോയിട്ട് വരാം.
ശരി
ആ, ആയിക്കോട്ടെ.
കൃഷ്ണേട്ടാ,
ആ,
ഞാനേ സന്തോഷമുള്ളൊരു കാര്യം പറയാനാ വന്നത്.
അച്ഛൻ കേക്കണ്ടെന്ന് വെച്ചാ ഇത്രയും നേരം പറയാതിരുന്നേ.
എന്താ മോളെ?
അനഘയുടെയും കുട്ടികളുടെയും കൂടെ അച്ഛനും ഷോപ്പിങ്ങിന് പോയിട്ടുണ്ട്. അഭിയാണെങ്കി വേറെന്തോ ആവശ്യത്തിന് പുറത്തു പോയിരിക്കാ. വീട്ടില് അമ്മ തനിച്ചേ ഉള്ളൂന്നർത്ഥം. എന്തെങ്കിലും സംസാരിക്കണമെങ്കി ഇപ്പൊ നല്ലൊരു സമയാ. പോന്നോ?
അതിപ്പോ
പറഞ്ഞു തീർക്കാൻ ഇനിയും ഒരുപാട് കാര്യങ്ങളുണ്ടാവില്ലേ? ഇന്നും കൂടിയേ പറ്റൂ. നാളെ കല്യാണമായ പിന്നെ നല്ല തിരക്കായിരിക്കും. ഇനി കല്യാണം കഴിഞ്ഞാലും പെട്ടെന്നൊന്നും തിരക്കൊഴിയില്ല. വേണമെങ്കി ഒന്ന് പോയിട്ടോ.
ഈ കല്യാണ തിരക്കിനിടയിൽ ഞാൻ പോകുന്നത് ശരിയാണോ? സാററിഞ്ഞ എന്ത് വിചാരിക്കും?
സാററിയില്ലല്ലോ. കുറെ നേരത്തേക്ക് എന്തായാലും ആരും ഇങ്ങോട്ട് വരാൻ പോകുന്നില്ല. അത്രേ സമയം കൃഷ്ണേട്ട ഫ്രീയാ.
പോകണമെന്നുണ്ട്, സംസാരിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇനിയിപ്പോ സംസാരിച്ചില്ലെങ്കിലും കുറച്ചു നേരം അവളുടെ കൂടെ വെറുതെ ഇരിക്കാമല്ലോ. ഇനിയിപ്പം അതൊക്കെ എത്ര കാലം പറ്റും? മോള് പറഞ്ഞത് ശരിയാ, അവളെ കാണണം. കുറച്ചു നാൾ കഴിഞ്ഞ് അവൾ പോയി കഴിയുമ്പോ എനിക്ക് ഓർക്കാൻ എന്തെങ്കിലും ബാക്കി വേണ്ടേ?